കാരണം രണ്ട് തവണ ഏത് കാര്യം ആഗ്രഹിച്ചത് അത് നടന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വർഷം വേറൊരു കാര്യമായിട്ടാണ് എത്തിയിരിക്കുന്നത്.
എനിക്ക് ഒരു വീട് വെക്കാനുണ്ട്.
മരുത്തടിയിലെ സ്ഥലം, ഇപ്പൊ താമസിക്കുന്ന വാടകയ്ക്ക് തേവലക്കരയിൽ.
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
സ്ഥലം വയനാട്ടിലാണ്.
എനിക്ക് ശ്വാസം മുട്ടൽ വന്നപ്പോൾ നേർച്ചയായിരുന്നു.
From Lucknow.
How you know about this temple?
First time.
പുരുഷന്മാർ സ്ത്രീകളാകുന്ന സുന്ദരമായ നിമിഷം. കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് വ്യത്യസ്തമായ ആചാരമുള്ളത്. സ്ത്രീകളെപ്പോലും കൊതിപ്പിക്കുന്ന അംഗലാവണ്യത്തിലാണ് പുരുഷന്മാർ അണിഞ്ഞൊരുങ്ങി ഇവിടെ എത്തി ചമയവിളക്കെടുക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആചാരമാണിത്. രണ്ടു ദിവസമാണ് ചമയവിളക്കുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ധാരാളം പേർ ഇവിടെ എത്താറുണ്ട്. ഈ മനോഹര കാഴ്ച കാണുന്നതിനായി ജനസാഗരമാണ് കൊറ്റംകുളങ്ങരയിൽ.
അല്ല, ഇത് മൂന്നാമത്തെ തവണയാണ്. സ്ഥലം കട്ടപ്പന, കാവേരി. ഞാൻ ന്യൂസിലൂടെ കണ്ടിട്ടുണ്ട്, അങ്ങനെ വന്നു. നല്ല വിശ്വാസമുണ്ട്. കാരണം രണ്ട് തവണ ഏ- ഏത് കാര്യം ആഗ്രഹിച്ചത് അത് നടന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണ ഒരു ഒരാഗ്രഹം പ്രാ- കരുതി.
മൂന്നാമത്തെ തവണ. അപ്പൊ രണ്ട് തവണ ആഗ്രഹം നടന്നിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
മൂന്നാമത്തെ തവണ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്.
ആ, അതെ.
അതെ, എനിക്കും അതേ അനുഭവമാണ് ഉള്ളത്. ഇപ്പം ഞാൻ മൂന്നാമത്തെ വട്ടമാണ് വിളക്കെടുക്കുന്നത്. ഞാൻ ട്രിവാൻഡ്രത്താണ്. ആ, ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അബ്രോഡ് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയാണ് കഴിഞ്ഞ വട്ടമൊക്കെ വിളക്കെടുത്ത് അമ്മ അത് സാധിച്ചു തന്നു. അപ്പോൾ ഈ വർഷം വേറൊരു കാര്യമായിട്ടാണ് എത്തിയിരിക്കുന്നത്.
ഒന്നും പറയത്തില്ല.
ഇല്ല, കഴിഞ്ഞിട്ട് പറയാം.
സാധിച്ചിട്ട് പറയാം. എന്താ പേര്?
ഉണ്ണിമായ.
ആര് പറഞ്ഞു വിളക്കെടുക്കാൻ? മേക്കപ്പ് ഇട്ടെന്നാരാ? മേക്കപ്പ് ആരാ ഇട്ടെന്ന്?
അവിടെ ഒരു ചേച്ചിമാർ.
നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. എന്ത് ചെയ്യാ? എന്ത് പഠിക്കുന്നു?
രണ്ട് രണ്ടാം ക്ലാസ്.
ദേവി പുരുഷൻ എന്താ പറഞ്ഞിട്ടുള്ളത്?
എനിക്ക് ഒരു വീട് വെക്കാനുണ്ട്. ആ വീട് നല്ല വൃത്തി വെച്ച് മേളിലോട്ട് ആവണമെന്ന്. ആ വീടും വെക്കുന്നതിന് എനിക്ക് പഠിക്കാനും ബുദ്ധിയൊക്കെ കിട്ടാൻ.
വീട് വെക്കണോ? വീടിന് വേണ്ടിയിട്ടാണോ?
വീടിനും പഠിക്കാനും.
എന്ത് ചെയ്യാ അച്ഛനൊക്കെ? എന്ത് ചെയ്യാ?
ഏ?
അച്ഛനൊക്കെ എന്ത് ചെയ്യാ?
ഹാപ്പറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പോ ഏ?
സ്ഥലം എവിടെയാ?
ഏ, മടനട. ഇപ്പൊ ഞങ്ങള് എന്തുവാ, ഉം, ഇപ്പൊ ഇപ്പൊ ഞങ്ങള് കൊല്ലത്തോട്ട് വീട് മാറാൻ.
അപ്പൊ ഈ ആഗ്രഹം എന്തായാലും നടക്കുമോ? ആദ്യമായിട്ടല്ലേ എടുക്കുന്നത് അല്ലേ? അപ്പൊ ആഗ്രഹം നടക്കുമല്ലേ? ഇതല്ല അച്ഛൻ. എന്താ പിന്നെ ആ- ഇവിടെ മോനെ ആദ്യമായിട്ടാണോ എങ്ങനെ ഒരു ദേവിയുടെ ഒരു വിശ്വാസമൊക്കെ എങ്ങനെയാണ്?
ആ. എനിക്ക് വിശ്വാസം, എൻ്റെ എനിക്കൊരു മോനുണ്ടായാൽ ഞാൻ എടുക്കാന്നുള്ളൊരു നേർച്ച
മോൻ പല ആഗ്രഹവും പറഞ്ഞു. അതുപോലെ.
ദേവി സാധിച്ചു തരും, ആഗ്രഹങ്ങൾ സാധിച്ചു തരും എന്നുള്ള വിശ്വാസത്തിലാണോ?
ആ, തീർച്ചയായിട്ടും.
എന്ത് എന്ത് ചെയ്യാ?
ഞാൻ കൂലിപ്പണിയാണ്, മൈ മൈക്കാട് പണി.
എന്ത് എന്താ ചേട്ടൻ്റെ പേരെന്താ?
അഭിലാഷ്.
ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെയാ?
മരുത്തടിയിലെ സ്ഥലം. ഇപ്പം താമസിക്കുന്ന വാടകയ്ക്ക് തേവലക്കരയിൽ.
ആ ഓക്കെ, എവിടുന്നാ വിനി വരുന്നത്?
എൻ്റെ പേര് വിനി. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്.
ഓക്കെ, ഇത് ഫസ്റ്റ് ടൈം ആണോ അവിടെ?
അല്ല, ഇതിപ്പോൾ എൻ്റെ എട്ടാമത്തെ വർഷമാണ്.
ആ, അത് ശരി. എങ്ങനെയാ ഈ ഒരു ക്ഷേത്രത്തെ കുറിച്ച് അറിഞ്ഞത് എങ്ങനെയായിരുന്നു?
ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞതാണ്.
ആ,
പിന്നെ ഞാൻ ആദ്യത്തെ വർഷം വന്നു കഴിഞ്ഞിട്ട് എനിക്ക് നല്ലൊരു ഇതായിരുന്നു. നമ്മൾ ഓരോ ഓരോ ആവശ്യം ആ ആ ആ അത് തന്നെ.
ആഗ്രഹങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടത്തി അങ്ങനെ ഒരു വിശ്വാസമാണ്.
ആ, അങ്ങനെ ഒരു വിശ്വാസം കൊണ്ടാണല്ലോ വരുന്നത്. അങ്ങനെ അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഓരോ പ്രാവശ്യം ഓരോ ആവശ്യങ്ങളാണല്ലോ. അപ്പൊ അങ്ങനെ
പിന്നീട് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ നേരത്തെയൊക്കെ പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ നടത്തി തന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ഇതിപ്പോ സാധാരണഗതിയിൽ ഈ ക്ഷേത്രത്തിന് മറ്റു ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കഥാവ്രതമൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ എന്താ ഇനി എന്താ ചെയ്യുന്നത്?
ആ, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഓ, അത് ശരി. എവിടെ? എറണാകുളത്ത് തന്നെ.
എറണാകുളത്ത് തന്നെ.
അല്ല, ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേ വന്നിരുന്നു. പിന്നെ കൊറോണേൻ്റെ ഇഷ്യൂസൊക്കെ ആയപ്പോൾ കുറച്ച് ഗ്യാപ്പായി. പിന്നെ ഈ വർഷം ആ, രണ്ടാമത്തെ വർഷമാണ് വരുന്നത്.
എന്താ പേരെന്താണ്?
പേര് മിഥുൻ.
എവിടെയാ സ്ഥലം? എവിടെയാണ്?
സ്ഥലം വയനാട്ടിലാണ്.
ഈ ക്ഷേത്രത്തിലെ ഈ ഈ ഒരു വിശ്വാസത്തിന്റെ ഇതിൽ എടുക്കുകയാണോ അല്ലാതെ
വിശ്വാസത്തിന്റെ പേരിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതെ അതെ. ആ.
ഇതെങ്ങനെയാ അറിഞ്ഞത്? എങ്ങനെയാ ഇവിടെ
അറിഞ്ഞത് ഞങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ അല്ലേ, അതുപോലെ പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ അറിഞ്ഞു, അങ്ങനെ വന്നു.
ഇതിൽ വന്നതാണോ?
വിശ്വാസത്തിലാണ് വന്നത്. ഞാൻ ഒമ്പത് വർഷമായി വരുന്നത്.
ഒരു ദിവസം എടുക്കുന്നുണ്ട്. ആ ശരി. എല്ലാ വർഷവും കൃത്യമായിട്ട് വരാറുണ്ട്.
ആ വിചാരിച്ച കാര്യമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ദേവിയുടെ അനുഗ്രഹത്തിൽ മുന്നോട്ട് എല്ലാ കാര്യവും നടന്നു പോകുന്നുണ്ട്.
എന്താ ചെയ്യുന്നത്?
ഏ ഞാൻ സ്കൂളിൽ ടീച്ചേഴ്സ് വയനാട്ടിൽ.
എന്താ എവിടെയാ?
അല്ല, വർഷങ്ങളായിട്ട് എടുക്കുന്നുണ്ട്.
എത്ര വർഷം എടുക്കുന്നു?
ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിൽ എടുക്കുന്നുണ്ട്. എൻ്റെ പേര് സനു.
എവിടെ സ്ഥലം? എവിടെയാ?
ഇവിടെ ശങ്കരാളത്ത് തന്നെ.
ഇവിടെ തന്നെ.
ഉം.
എങ്ങനെ അമ്മയായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ?
ആ നേർച്ചയായിരുന്നു. എൻ്റെ ജന്മനാ ഉള്ള ഇതായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടൽ വന്നപ്പോൾ നേർച്ചയായിരുന്നു.
ആ ആ ആ
അമ്മ നേർന്നയാ. അന്ന് തൊട്ട് പിന്നെ കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്നുണ്ട്.
ഇപ്പൊ എത്ര വർഷം എടുക്കുന്നു പറഞ്ഞു?
ഇപ്പൊ എൻ്റെ ഓർമ്മ പത്ത് പതിനഞ്ച് വർഷം മേളിലായി.
അപ്പൊ ആ ഒരു വിശ്വാസം കൂടി കൂടി വരികയാണ്.
കൂടി കൂടി എല്ലാ കൊല്ലം ഒന്നെടുക്കും.
അപ്പൊ അതിങ്ങനെ ഈ വ്രതമൊക്കെ നിന്നാണോ?
ആ, പിന്നെ രണ്ട് ദിവസം വ്രതം നിന്നാണ് എടുക്കുന്നത്.
From Lucknow.
How you know about this temple?
First time.
First time.
Uh, first time, then I am very happy.
How you uh, know about this? Know about
Hey, my friend.
Okay. He's told told you this temple about.
But I don't know this your temple. My friend.